ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാവി അറിയാൻ കാത്തിരിക്കുന്നവർക്കായിട്ട് ചെറിയൊരു സന്തോഷ വാർത്തയുണ്ട്. ISLന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഫെഡറേഷനെ ആശ്രയിച്ച് മടുത്ത ക്ലബ്ബുകളെല്ലാം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. വിഷയം നിലവിൽ കോടതിയുടെ പരിഗണനയിലാണുള്ളത്. നിയമ നടപടികളിൽ വ്യക്തത വന്നതിന് ശേഷം ISLന്റെ കാര്യത്തിൽ ഇനിയൊരു ചർച്ചയ്ക്ക് തയ്യാറാവാമെന്ന് ക്ലബ്ബുകൾ കഴിഞ്ഞ ദിവസം ഫെഡറേഷനുമായി സംബന്ധിച്ച മീറ്റിംഗിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ള കാര്യമായിരുന്നു. ഇന്ന് കോടതിയിൽ ISLന്റെ കേസ് പരാമർശിച്ചിരുന്നു. നവംബർ 21-ന് ഉച്ചതിരിഞ്ഞ് 1:30-ന് കേസ് പരിഗണിക്കാൻ കോടതി തീരുമാനിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ISL വിഷയം പലതവണയായി ചർച്ച ചെയ്യേണ്ടി വന്നതിനാൽ ഇത്തവണ ISLന്റെ കേസ് വന്ന സമയത്ത് ജഡ്ജിമാർ ഇത് കേട്ട് ടയേർഡായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നുണ്ട്. കൂടാതെ എത്രയും പെട്ടെന്ന് ഈ വിഷയം അവസാനിപ്പിക്കാൻ അവരാഗ്രഹിക്കുന്നുണ്ടെന്നും അതിനായിട്ട് സർക്കാരിന്റെ സഹായം അവർ തേടിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ISLന്റെ കേസ് കോടതിയിലേക്ക് പോകുന്ന സമയത്ത് കോടതി നടപടികൾ വൈകി കൂടുതൽ സമയം നഷ്ടമാകുമോ എന്ന ആശങ്ക പല ആരാധകരും പങ്കുവച്ചിരുന്നു. എന്നാൽ കേസ് നവംബർ 21-ന് തന്നെ പരിഗണിക്കുന്നത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും.